തനിക്കും കുടുംബത്തിനുമെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിന്റെ നടപടി ആവശ്യപ്പെട്ട് ലോറി ഉടമ മനാഫ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. തനിക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിന് പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മനാഫ് പരാതി നൽകിയത്. ഒക്ടോബർ 2-ന് പരാതി നൽകിയിട്ടും ഇതുവരെ കേസെടുത്തിട്ടില്ലെന്ന് മനാഫ് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. മതസ്പർധ വളർത്തുന്ന പ്രചരണം കാരണം ഞാനും കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണെന്നും പരാതിയിലുണ്ട്. തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ടെന്ന് കാണിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. ഗംഗാവലിപ്പുഴയിൽ ഒലിച്ചുപോയ ലോറി ഡ്രൈവർ അർജുനനെ കണ്ടെത്തിയതിനു ശേഷം അർജുനന്റെ കുടുംബവും മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്ന് അർജുനന്റെ കുടുംബത്തിനെതിരെയും സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നീട് ഇരു കുടുംബങ്ങളും പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ.